നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സരളി വരിശയുടെ ഒന്നാമത്തെ പാഠത്തിൻ്റെ ഒന്നും രണ്ടും കാലങ്ങളായിരുന്നു പാടിയത്. ഇന്ന് നമുക്കതിൻ്റെ മൂന്നും നാലും കാലങ്ങൾ എങ്ങനെ പാടുന്നു എന്ന് നോക്കാം. ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് സാരി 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 ഗമ സരി ഗമ പധനി സ സാനി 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 ദപ സാനി ദപ മഗരി സ. അപ്പോൾ മൂന്നാം കാലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നാം കാലവും രണ്ടാം കാലവും നമ്മൾ എങ്ങനെ പാടിയെന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, അതിൻ്റെ സ്റ്റാർട്ടിങ് മാത്രം ഞാനൊന്ന് പാടി കാണിച്ചു തരാം. എന്നാലേ മൂന്നാം കാലം അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകാൻ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നാം കാലം സാരി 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 ഗ മ. ഇത് ഒന്നാം കാലമായിരുന്നു. ബാക്കിയും കൂടെ പാടിക്കോണേ നിങ്ങൾ പാടുമ്പോൾ. രണ്ടാം കാലം സാരി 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 ഗ മ സാരി ഗ മ പ ധ നി സ. ഇത് രണ്ടാം കാലം. ഇനി മൂന്നാം കാലം. മൂന്നാം കാലമാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നും നാലും കാലങ്ങൾ കുറച്ച് നല്ല സ്പീഡ് വരും, ചിലപ്പോൾ കുറച്ച് ശ്വാസം മുട്ട് തോന്നിയേക്കാം. അപ്പോൾ രണ്ടാം കാലം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് മൂന്നാം കാലം പാടി നോക്കുക. പിന്നെ ഒന്ന് സ്പീഡ് കൂടുമ്പോൾ തെറ്റാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് സ്വരസ്ഥാനം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മൂന്നാം കാലം പാടി സ്വരസ്ഥാനം ശരിയാകുന്നില്ല എന്ന് തോന്നിയാൽ വീണ്ടും രണ്ടാം കാലം പാടി നോക്കുക, എന്നിട്ട് ആദ്യം മൂന്നാം കാലം പാടി നോക്കുക. അങ്ങനെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തി പതുക്കെ മൂന്നാം കാലം ശരിയാക്കി എടുക്കാം. ഇനി നാലാം കാലം കുറച്ചുകൂടെ സ്പീഡാണ്, ഏറ്റവും കൂടിയ സ്പീഡാണ് നമ്മൾ നാലാം കാലം പാടുന്നത്. അതാവുമ്പോൾ കുറച്ച് കൂടുതൽ ശ്വാസം മുട്ട് വരാം, സ്വരസ്ഥാനം കൂടുതൽ തെറ്റിയെന്നും വരാം. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ട്രൈ ചെയ്യുക. ഇനി ഒട്ടും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കാം, മൂന്നാം കാലം വരെ പഠിച്ചാൽ മതി എന്ന് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് മൂന്നാം കാലം എങ്ങനെയാണ് പാടേണ്ടത് എന്ന് നോക്കാം. ഇപ്പോൾ രണ്ടാം കാലത്തിൽ നമ്മൾ ഓരോ താളത്തിലും രണ്ട് രണ്ട് സ്വരങ്ങൾ വീതം പാടിയിരുന്നു. ഇനി മൂന്നാം കാലമാകുമ്പോൾ മൂന്ന് മൂന്ന് സ്വരങ്ങളല്ല, നാല് സ്വരങ്ങൾ വരണം. അതായത് രണ്ടാം കാലത്തിൻ്റെ ഇരട്ടി വരണം മൂന്നാം കാലം, മൂന്നാം കാലത്തിൻ്റെ ഇരട്ടി നാലാം കാലം. അത് മറക്കരുത്. മൂന്നെന്നൊരു കണക്ക് നമുക്ക് ഈ പാട്ടിൽ ഈ കാലം സ്പീഡ് കൂടി വരുന്നതിലില്ല. മൂന്നുമില്ല, ആറുമില്ല, ഒമ്പതുമില്ല. അപ്പോൾ 1 2 4 8 ഈ കണക്കിലേ വരുള്ളൂ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്നാം കാലം പാടുമ്പോൾ സാരി സാരി നാല് സ്വരം, സാരി ഗ മ നാല് സ്വരം, സാരി ഗ മ പ ധ നി സ. ഓരോ താളത്തിലും ഓരോ വിരലിലും നാല് നാല് സ്വരങ്ങൾ ഉൾപ്പെടുത്തണം. ഇതേ പാഠം തന്നെ, ഈ സ്വരങ്ങളുടെ ഓർഡർ മാറ്റിക്കളയരുത്. സാരി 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 ഗ മ സാരി ഗ മ പ ധ നി സ. അപ്പോൾ സാനി സാനി പാടുമ്പോഴോ സാനി സാനി, അത് തന്നെ മെത്തേഡ്, ഒരു വ്യത്യാസവുമില്ല. സാനി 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 ധ പ സാനി ധ പ മ ഗ രി സ. അപ്പോൾ നമ്മൾ സാനി സാനി നേരത്തെ ഒന്നാം കാലം രണ്ടാം കാലം പാടിയപ്പോൾ ഇവിടെയാണല്ലോ തുടങ്ങിയതെന്നും പറഞ്ഞ് അവിടെ വീണ്ടും നിങ്ങൾ അടി 3 വിരൽ ഇടരുത്. ഓൾറെഡി നമ്മൾ അടി 3 വിരൽ ഇട്ടു, ബാക്കി അടി വീശിടണം. അതായത് താളം ഒരു തവണ ഇങ്ങനെ ഇട്ടു, വീണ്ടും അത് തന്നെ ഇടരുത്. ഒരു തവണ അടി വീശ്, അതായത് അടി വീശ് അടി വീശ് ഇട്ടു, വീണ്ടും ഒരു അടി വീശും കൂടെ ഇടരുത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടെ സ്പീഡ് കൂടുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ സാരി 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 ഗമ സാരി ഗമ പ ധ നി സ സാനി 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 ധ പ സാനി ധ പ മ ഗ രി സ. ഇതാണ് മൂന്നാം കാലത്തിൻ്റെ സ്പീഡ്. ഇനി നമുക്കത് പാടിയൊന്ന് നോക്കാം. പാടുമ്പോൾ സ്വരസ്ഥാനങ്ങൾ ശരിയാക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തെറ്റിപ്പോകുന്നവർക്ക് മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ അതുപോലെ കുറച്ച് കുറച്ച് പോർഷനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ് ചെയ്ത് പോസ് ചെയ്ത് കേൾക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പാടാം. സാരി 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 ഗമ സാരി ഗമ പ ധ നി സ. ഇത് ആരോഹണക്രമം. സാനി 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 ദ പ സാനി ദ പ മ ഗ രി സ. ഇത് അവരോഹണക്രമം. അപ്പോൾ ഒരൊറ്റ റൗണ്ട് താളം ഇടുമ്പോൾ തന്നെ മൂന്നാം കാലം ഫുൾ കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഒന്നാം കാലം പാടിയപ്പോൾ 4 തവണ താളം ഇടണമായിരുന്നു. ആദ്യ താളം 4 റിപ്പീറ്റ്. രണ്ടാം കാലം ഇട്ടപ്പോൾ 2 തവണ താളം റിപ്പീറ്റ് ചെയ്യണമായിരുന്നു. മൂന്നാം കാലമായപ്പോൾ ഒരൊറ്റ തവണ ഇട്ടാൽ മതി. അപ്പോൾ സാരി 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 ഗമ സാരി ഗമ പ ധ നി സ സാനി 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 ദ പ സാനി ദ പ മ ഗ രി സ. ഇതാണ് മൂന്നാം കാലം. വേണമെങ്കിൽ നമുക്കത് റിപ്പീറ്റ് ചെയ്ത് പാടാം. ഒരു താളം കൂടെ ഇട്ട് ഒരു തവണയും കൂടെ റിപ്പീറ്റ് ചെയ്ത് പാടാം, അതിലൊരു പ്രശ്നമില്ല. അപ്പോൾ മനസ്സിലാകാൻ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം എന്നുണ്ടെങ്കിൽ കേൾക്കുക. രണ്ടാം കാലം കേൾക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും അത് കേട്ടിട്ട് മൂന്നാം കാലം കേൾക്കുകയോ എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ താളത്തിൽ നമ്മൾ ഇതുവരെ സ്പീഡ് കൂട്ടിയിട്ടില്ല, പാട്ട് മാത്രമേ സ്പീഡ് കൂട്ടിയിട്ടുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാൻ വേണം. നമ്മൾ പാട്ട് സ്പീഡ് കൂട്ടും, രണ്ടാം കാലം സ്പീഡ് കൂട്ടി ഉടനെ താളം സ്പീഡ് കൂട്ടരുത്. അതുപോലെ തന്നെ മൂന്നാം നാലും കാലങ്ങൾ, ഒന്നാം കാലത്തിലെ താളം എങ്ങനെ നമ്മൾ ഏത് സ്പീഡിൽ തുടങ്ങിയോ അത് തന്നെ നാലാം കാലം വരെയും കൊണ്ടുപോകണം. സാരി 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 ഗമ സാരി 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 ഗമ സാരി ഗമ പ ധ നി സ. മൂന്നാം കാലം വരെ താളത്തിൽ ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല, സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല, ഒരുപോലെ തന്നെ. അതുപോലെ തന്നെ എല്ലാത്തിലും പഠിക്കുക. ഇനി നമുക്ക് നാലാം കാലം ഒന്ന് പാടി നോക്കാം. നാലാം കാലം നല്ല ഫാസ്റ്റാണ്. കുറച്ച് കൂടുതൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അതായത് 2 തവണ റിപ്പീറ്റ് ചെയ്യണം. താളം എൻഡ് ചെയ്യുന്നത് വരെ നമുക്ക് പാടണം. അപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ അതുകൊണ്ട് കുഴപ്പമില്ല. സ്പീഡ് കൂടുമ്പം എല്ലാ സ്വരങ്ങളും ഒറ്റയടിക്ക് പാടി തീർക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. വേണമെങ്കിൽ മൂന്നാം കാലത്തിലും നിങ്ങൾക്കിത് ചെയ്യാം.
മൂന്നാം കാലം പാടുമ്പോൾ തന്നെ ചിലർക്ക് ശ്വാസം മുട്ടിയെന്ന് വരാം. അതുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പാടി തീർക്കരുത്. നാലാം കാലം പാടുമ്പോൾ ഓരോ താളത്തിലും 8 സ്വരങ്ങൾ വരണം. അതായത് സരി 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 ഗമ സരി ഗമ പധ നിസ സാനി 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 ദപ സാനി ദപ മഗരിസ. ഇപ്പം നമ്മുടെ ആ വരിശ കംപ്ലീറ്റ് ആയി, പക്ഷെ താളം കംപ്ലീറ്റ് ആയില്ല. അതുകൊണ്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. സരി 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 ഗമ സരി ഗമ പധ നിസ സാനി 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 ദപ സാനി ദപ മഗരിസ. അപ്പോൾ നാലാം കാലം 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. നാലാം കാലമാകുമ്പോൾ നമുക്ക് താളം പകുതിയാകുമ്പോൾ പാട്ട് തീരും. അപ്പോൾ അത്രയും മതി എന്ന് വിചാരിക്കരുത്, താളം കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ അടിവീശും കൂടെ കവർ ചെയ്യാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്ത് പാടുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നാലാം കാലം പാടാം. നാലാം കാലത്തിൽ 8 8 സ്വരങ്ങളാണ് വരുന്നത്. ഒറ്റയടിക്ക് എല്ലാം കൂടെ പാടാനൊന്നും മെനക്കെടണ്ട, സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പാടാം. അതുപോലെ ഒറ്റയടിക്ക് നമുക്കിത് ഒറ്റ റൗണ്ട് പാടുമ്പോൾ തന്നെ കറക്റ്റായിട്ട് പാടാൻ പറ്റണം എന്നും വിചാരിക്കണ്ട. ചിലപ്പോൾ സമയം എടുത്തെന്നിരിക്കാം. ക്ഷമയോടെ പാടി ശരിയാക്കുക. ഇത്ര പാടിയാലും ശരിയാകുന്നില്ല എന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നാലാം കാലം നോക്കാം. ആദ്യത്തെ അടി സരി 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 ഗമ സരി ഗമ പദ നി സ സരി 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 ഗമ സരി ഗമ പദ നി സ സനി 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 ദ പ സനി ദ പ മഗരി സ സനി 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 ദ പ സനി ദ പ മഗരി സ. ഇനി ഇതൊന്ന് ചേർത്ത് പാടുക. ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് പാടി തന്നേ ഉള്ളൂ. സരി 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 ഗമ സരി ഗമ പദ നി സ സനി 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 ദ പ സനി ദ പ മഗരി സ. ഇപ്പൊ താളം പകുതിയായി, ഇനി ബാക്കി താളം കൂടെ ഇടണല്ലോ. സരി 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 ഗമ സരി ഗമ പദ നി സ സനി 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 ദ പ സനി ദ പ മഗരി സ. അപ്പോൾ ടോട്ടൽ 2 തവണ പാടണം. ഇടയ്ക്ക് ശ്വാസം മുട്ടും. എന്തായാലും നമുക്ക് 2 റൗണ്ട് എന്തായാലും ഒറ്റയടിക്ക് പാടി തീർക്കാൻ പറ്റില്ല, അത്രയും ശ്വാസം കിട്ടില്ല. ചിലപ്പോൾ സ്വരങ്ങൾ വായിൽ വരാനും പാടായിരിക്കും. എവിടെയെങ്കിലും ഇടയ്ക്കുള്ള സ്വരങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പാടുക. അതായത് ഇപ്പം ഞാനൊന്ന് ഒരു ട്രയൽ കാണിച്ചു തരാം, നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഇടയ്ക്കൊന്ന് ശ്വാസം വിട്ടൊക്കെ പാടാം. സരി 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 ഗമ സരി ഗമ പദ നി സ സനി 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 ദ സനി ദ പ മഗരി സരി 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 ഗമ സരി ഗമ പദ നി സനി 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 ദ പ സനി ദ പ മഗരി സ. ഇപ്പൊ ഞാൻ പാടിയ ഈ ഒരു ഇത്രയും ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, പല ഭാഗത്ത് ഞാൻ ഒന്നും രണ്ട് സ്വരങ്ങൾ ഇടവിട്ട് ഇടവിട്ട് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് പാടാതെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ബാക്കി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. താളം എവിടെയും നിർത്തിയിട്ടില്ലല്ലോ. അതൊന്ന് ബാക്ക് അടിച്ച് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. അപ്പോൾ അത് എവിടെയാണ് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പോൾ കാണിച്ച ഈ ഒരു മെത്തേഡ് വേണമെങ്കിൽ മൂന്നാം കാലത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. മൂന്നും നാലും കാലങ്ങളിൽ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ, ശ്വാസം മുട്ടും തോന്നുന്നു എന്നുള്ള പ്രശ്നം വരുന്നവർക്ക്. ഓക്കെ, ഇത് തന്നെയാണ് ഇനി എല്ലാ വരിശകളിലും ഈ മൂന്നും നാലും കാലങ്ങളിൽ ഇത് തന്നെയായിരിക്കും നമുക്ക് ഫോളോ ചെയ്യാനുള്ളത്. അതായത് സ്പീഡ് കൂടുതലായിരിക്കും, അപ്പോൾ സ്വരങ്ങൾ സ്കിപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിൽ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ സരളി വരിശയുടെ ഒന്നാമത്തെ പാഠത്തിൻ്റെ മൂന്നും നാലും കാലങ്ങളാണ് ഇന്ന് കവർ ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നവരെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. ദയവായി അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.